നന്മ ചെയ്യുന്ന എല്ലാവർക്കും ഫലമുണ്ടാവും ഉണ്ടാവണം പല ലോകം ഉണ്ടായാലും ഒരു മനസുഖം നമുക്ക് ഒന്നിനും കിട്ടില്ല to honor adia mamuka ഹെൽത്ത് കെയർ പ്രൊമോഷൻസ് മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ക്രിയേറ്റീവ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ വിൻസെന്റ് മിസ്റ്റർ അജിത് ആൻഡ് മിസ്റ്റർ അശ്വിൻ എന്നിവരാണ് കാതോട് കാതോരം ലോകം ലോഗോ വിഭാവനം ചെയ്യുന്നത് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ സർജറിയിലൂടെ കടന്നുപോയ ഒരു വ്യക്തി കൂടിയാണ് ഇതിലൊരംഗം എന്നത് ഞങ്ങൾക്ക് തികച്ചും അഭിമാനകരമായ നിമിഷമാണ് അവർക്ക് മൊമറ്റോ നൽകി ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മമ്മൂട്ടിയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു മാർഗദർശി കാരുണ്യ നിക്ഷിബ്ധമായ പ്രചോദനമായ വലിയ ഹൃദയത്തിന്റെ ഉടമ അതെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലെ സ്ഥാപകനും മുഖ്യ രക്ഷാധികാരിയുമായ പത്മഭൂഷൺ മമ്മൂട്ടിയെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി നിറഞ്ഞ സ്നേഹത്തോടെയും ഏറെ ആദരവോടെയും എന്നിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇങ്ങനൊരാശയം എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ ഒരു സംഘടനയിൽ ഞാൻ എന്ത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നതിനെക്കുറിച്ച് പക്ഷേ അതിൻ്റെ പ്രവർത്തകർ എൻ്റെ മുന്നിൽ മരോട്ടിക്കലച്ച നിർബന്ധവും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവുമാണ് എൻ്റെ ഇതിലേക്ക് വരാൻ പ്രേരിപ്പിച്ചതിനൂടെ ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എന്താ പറയുക ഞാനൊരു എന്താ എന്നൊരു ഒരു ഒരു പ്രതീകമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ അല്ലാണ്ട് ഞാൻ ഇറങ്ങി പ്രവർത്തിക്കുന്നതും വളരെ കുറവാണ് പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാർ പറയാനുള്ളൂ എന്നെ ഒരു മുമ്പിൽ നിർത്തിയിട്ട് നമ്മളെങ്ങനെ നിൽക്കൂല്ല പ്രതീകം പോലെ എന്നോട് നിർത്തിയിട്ട് ഇവരാണ് പ്രവർത്തിക്കുന്നത് എന്നോട് ചോദിക്കുന്നതൊക്കെയുണ്ട് ശരിയാണല്ലോ പറയാം എൻ്റെ അഭിപ്രായങ്ങൾ ആരാ ആരായാറുണ്ട് അത് അവർക്ക് ചെയ്യുന്ന തരത്തിൽ അത് സ്വീകരിക്കാറുണ്ട് പതിനാറ് വർഷം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് വിവിധ ആശയങ്ങൾ വിവിധ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് വരുന്നതിന് വളരെ ഒരു കാര്യമാണ് അതിനൊരു ഭാഗമാകുന്നത് ഇതിനകത്ത് ഞാനിതിൽ ചേർന്നതിനല്ല എന്നെ ഇതിൽ ചേർന്നതിനാണ് ഞാൻ അതി പറയുന്നത് കാരണം ഇത്രയും ആളുകളുടെ ഞാൻ അർഹിക്കുന്ന തരത്തിലല്ലെങ്കിൽ പോലും എനിക്ക് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് അതിലേക്ക് മഹാഭാഗ്യമായിട്ടൊക്കെ കേരൻ ഷേറിന്റെ ഓരോ പുതിയ കാൽവയ്പുകളിലും പ്രോഗ്രാമുകളിലൊക്കെ അവരെന്നെ ഉൾപ്പെടുത്താറുണ്ട് അതിലും വളരെ സന്തോഷം ഇവിടെ കേരൻ ഷേറിന്റെ പതിനാറാം വാർഷികത്തിനപ്പുറത്തേക്ക് ഒരു പത്മശ്രീ ആഘോഷിക്കുന്നവരുടെ ഞാൻ സന്തോഷം പത്മഭൂഷൺ ഞാൻ തന്നെ അത് നിങ്ങൾക്കൊക്കെ ആഘോഷിക്കാനുള്ളൊരു വാക്കാണ് ഞാൻ എന്നെ ഞാൻ പത്മശ്രീ പത്മഭൂഷൺ മമ്മൂട്ടി എന്ന് പറയാനില്ല പറയാനും പാടില്ല അതുകൊണ്ട് എനിക്കത് ബാധിക്കുന്നില്ല അത് നിങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു പേരാണ് എന്നെ മമ്മൂട്ടി എന്ന് മാത്രം പിടിച്ചാലും മതി പക്ഷേ ഞാൻ മമ്മൂട്ടി മാത്രമാണ് നിങ്ങൾക്കൊക്കെ പത്മഭൂഷൺ ആവരുടെ ഒക്കെ നമ്മുടെ ഒരു ലെറ്റർ ലെറ്ററിപ്പടിയിൽ പോലും എനിക്ക് വെക്കാൻ പറ്റില്ല നമ്മൾ സ്വയം എന്താ പറയുക ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു സ്ഥാനമാണ് അതിവിടെ നിൽക്കട്ടെ ഇന്നത്തെ ഈ സാധനത്തിൽ നമുക്ക് മറ്റൊരു സന്തോഷം കൂടെ ഈ കാതോട് കാതൂരം എന്ന ശ്രവണ സഹായ ഓർപ്പറേഷൻ ഓപ്പറേഷന് വേണ്ടിയുള്ള പ്രോജക്റ്റ് അതിൽ വളരെ സന്തോഷം തോന്നി ഒന്ന് അത് തുടക്കം തന്നെ നല്ല സംഗീതം എൻ്റെ അകമ്പടിയോട് കൂടിയാണ് നമ്മൾ കാത് കേൾക്കാൻ വയ്യാത്ത ആളുകൾക്ക് നമ്മൾ കേൾക്കുന്ന പല സംഗീതമുൾപ്പെടെ പ്രകൃതിയിൽ ശബ്ദങ്ങൾ നമ്മുടെ സംസാരം ഭാഷകൾ ഒന്നും കേൾക്കാനും ആസ്വദിക്കാനോ സാധിക്കാത്ത ഒത്തിരി ആളുകൾ എനിക്ക് തന്നെ പരിചയമുള്ള ഒത്തിരി പേരുണ്ട് ഞാൻ ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒരാൾക്കൊരു ശ്രവണയന്ത്രം വാങ്ങിച്ചു കൊടുത്തിരുന്നു കാതിൽ വയ്ക്കാൻ അയാളത് കുറച്ച് നേരം വെച്ചിട്ട് എടുത്തെറിഞ്ഞിട്ടുണ്ട് കാരണം ശബ്ദം എന്ന് പറയുന്ന അയാൾക്ക് ഒരിക്കലും അനുഭവം ഉണ്ടായിട്ടില്ല അയാൾ അനുഭവിച്ചിട്ടില്ല അതൊരു ഭീകര അവസ്ഥയിലേക്ക് അയാൾ പോവുകയും അയാളെ പിന്നീട് ഒരിക്കലും ആശ്രവണ സഹായം ഉപയോഗിച്ചിട്ടില്ല ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല അപ്പോൾ അതിനെ സംബന്ധിച്ചവരം എന്താ പറയുക ഒരു ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നതിനൊരു വലിയ കാര്യമാണ് കാരണം ഇതൊരു പുതിയ അനുഭവമാണ് നമുക്ക് വഞ്ചേന്ദ്രങ്ങൾ കൊണ്ടുള്ള പല കാര്യങ്ങളും നമ്മളറിയാതെ ഭാഗ്യവാന്മാരായി നമുക്കൊക്കെ ഉണ്ട് പല പഞ്ചേന്ദ്രികളും കണ്ട കാഴ്ച ശബ്ദ സംസാര ശേഷി കേൾവിയില്ലായ്മ ഒരുപാട് കുറവുകളുള്ള ഒത്തിരി മനുഷ്യൻ നമ്മുടെ ഇടയിൽ ഈ സംരംഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയ്ക്കപ്പുറത്തേക്ക് കാഴ്ച കണ്ട കാഴ്ചയും കാഴ്ചയും കേൾവിയുമാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ശ്വാസം വലിക്കുകയും മണം ശ്വാസം വലിക്കുമ്പോൾ നമ്മൾ ശ്വാസം വലിച്ച് മണമില്ലെങ്കിലും ശ്വാസം വലിക്കാം അതൊക്കെ അതും ഇല്ല കുറേ കാലത്തേക്ക് എനിക്കില്ലായിരുന്നു ഇതൊന്നും ഇപ്പം കുറച്ച് കുറച്ച് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇല്ലാത്തപ്പോഴേ അതിൻ്റെ വിലയറി നമ്മുടെ ശബ്ദം കുറച്ച് നോക്കിയാൽ മെണ്ടാതിരിയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നതു കേൾക്കാത്ത കേൾക്കാത്തവർക്ക് ആരും അങ്ങനെ പറയാറില്ല നമുക്ക് പാട്ടിഷ്ടമാണ് ചില പാട്ട് ഇഷ്ടമല്ല ചില ശബ്ദം ഇഷ്ടമല്ല ഒക്കെ നമുക്ക് കേൾക്കുന്നതു കൊണ്ടാണ് പാടേ ഇഷ്ടങ്ങളൊക്കെയാണ് കേൾക്കാത്തവർക്ക് എന്തെങ്കിലും കേട്ടാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നൊരവസ്ഥയുണ്ടോ അത് കേൾവി കുറഞ്ഞു വരും ചിലപ്പോൾ പ്രായം കൂടുതലാണ് അപ്പോൾ കേൾവി ഒരു അനുഗ്രഹമാണ് അത് ജന്മനാ നഷ്ടപ്പെട്ടു പോയവർക്ക് കേ അവർക്കതിനോട് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാവുന്നൊരു വലിയ കാര്യമാണ് എനിക്കിന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഈ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ നിങ്ങളെല്ലാവരും കേൾക്കുന്നുവെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അതിനാണ് എൻ്റെ ആഗ്രഹം കേൾക്കാത്ത ഒത്തിരി പേർക്ക് വേണ്ടിയുള്ള ഈ എൻ്റെ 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 ശബ്ദം മാക്സിമം വരെക്ക് എത്തിച്ചുകൊണ്ട് ഞാൻ സാധിക്കുന്ന എനിക്ക് വളരെ സന്തോഷമുണ്ട് അത് ഈ സായത്തിൽ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട് നിങ്ങൾക്കെല്ലാം സന്തോഷമുള്ളൊരു സമയത്ത് ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചെനിക്ക് സന്തോഷമുണ്ട് ഇതിനെ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരാളായിട്ട് നിൽക്കുന്നത് മാത്രമല്ല എൻ്റെ ഒരു വലിയ കൂട്ടമുണ്ട് വലിയ ജനക്കൂട്ടമുണ്ട് വലിയ സമൂഹം ഇതിൻ്റെ പ്രവൃത്തികൾ ചെയ്യും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമുദായം നമുക്കുണ്ട് നമ്മുടെ മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യനിൽ പൂർണ്ണനാകുന്നത് നന്മ ചിന്തിക്കുകയും നന്മ പ്രവർത്തിക്കുകയും നന്മയെ പ്രചയാൻ പ്രേരിപ്പിക്കുകയും നന്മ ചെയ്യുന്നവരെ സഹായിക്കുകയും നന്മയ്ക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുമ്പോഴാണ് തിന്മയെ എതിർക്കുമ്പോഴും ആണ് മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതം പൂർണ്ണമാകുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാറുണ്ട് വിണങ്ങാറുണ്ട് ദേഷ്യപ്പെടാറുണ്ട് വൈരാഗ്യം വയ്ക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യം ആലോചിച്ചാലും നമ്മൾ ചെയ്യണം പക്ഷേ മനുഷ്യൻ അങ്ങനെയാണ് മനുഷ്യൻ അത് അതാലോചിച്ചിരുന്ന മനുഷ്യൻ വളരില്ല അത് വേറെ ഭാഗം നമുക്ക് ഉയർച്ച ഉണ്ടാകണം പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമ്മളൊരു രോഗാവസാനം പോലെ ജീവിച്ചിരിക്കുമെന്ന് വിചാരിച്ചാലും ഇതൊക്കെ നടക്കുള്ളൂ എന്തെല്ലാം കാര്യങ്ങളാണ് ആളുകളോട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ തന്നെ എന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടുണ്ട് അങ്ങനെ അല്ലാതെ നമുക്ക് തന്നെ ബോധ്യമുണ്ട് പക്ഷേ എന്നാലും അങ്ങനെ ഒരു പ്രതീക്ഷയാണ് മനുഷ്യനെ ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പിന്നെ ഇതൊരു പരലോക ജീവിതം ഉണ്ടാകുമെന്ന് വിചാരിച്ചു നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഉണ്ടാവട്ടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുക അതിലാണ് ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളത് ഈശ്വര വിശ്വാസം പോലും പരലോക ജീവിതം ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ മാത്രമാണ് ഈശ്വര വിശ്വാസം ഉണ്ടാകുന്നത് ഈശ്വരനെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല പക്ഷേ ഈശ്വരൻ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്ക് പരലോക പരലോകത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത് വിശ്വാസികളായിട്ടുള്ള എല്ലാവരും അതും അതിനെ ആശ്രയിച്ചിരിക്കുന്നു അങ്ങനെയാണെങ്കിൽ നന്മ ചെയ്യുന്ന എല്ലാവർക്കും ഫലമുണ്ടാകുമെന്നാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് അപ്പോൾ നന്മ ചെയ്യാനുള്ളൊരു പ്രേരണ നമുക്കെപ്പോഴും ഉണ്ടാവണം പല ലോകം ഉണ്ടായാലും പല ലോകം ഉണ്ടല്ലെന്ന് എന്ത് തരത്തിലുള്ള വിശ്വാസം ഉണ്ടായാൽ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലം നന്മ ചെയ്യുന്നിടത്തോളം ഒരു മനസ്സുഖം നമുക്കൊന്നിനും കിട്ടില്ല ചെയ്ത് നോക്കിയാലേ അറിയും ഒരാൾക്കൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ സഹായം ചുറ്റപ്പെട്ട ആൾ സന്തോഷിച്ചില്ലെങ്കിലും നമുക്കൊരു ഗൂഢമായ സന്തോഷമുണ്ടാകും അയാൾ നമ്മളോട് നന്ദി കാണിക്കുക നന്ദി കാണിക്കാതിരിക്കുക അയാൾക്ക് ഇഷ്ടം പക്ഷേ നന്മ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെപ്പോഴും സന്തോഷിക്കാൻ പറ്റും എന്നുള്ളത് നന്മ ചെയ്യുമ്പോഴേ മനസ്സിലാവും എല്ലാവർക്കും നന്മ ചെയ്യാനുള്ള ആഗ്രഹവും അവസരങ്ങളും മനസ്സുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ് അവർക്ക്